ശാരീരികമായും മാനസികമായും കഠിനമായി മത്സരിച്ച് സഹമത്സരാർത്ഥികൾക്കൊപ്പം നൂറ് ദിവസം ബിഗ് ബോസിൽ പൂർത്തിയാക്കാൻ കഴിയൂ. ഭക്ഷണം അടക്കമുള്ളവയിൽ നിയന്ത്രണം ഹൗസിലുള്ളതിനാൽ ഷോയിൽ പോകുന്നവരെല്ലാം നൂറ് ദിവസം കഴിയുമ്പോഴേക്കും ശരീരഭാരം ക്രമാതീതമായി കുറഞ്ഞ് മെലിയും. അത്തരത്തിൽ ഷോയിൽ പോയ ശേഷം ശരീരഭാരം കുറഞ്ഞ് പലതരം അസുഖങ്ങൾ ബാധിച്ച മത്സരാർത്ഥിയാണ് യൂട്യൂബറായ സായി കൃഷ്ണൻ. ഫിസിക്കൽ ടാസ്കുകളിൽ കഠിനമായ ഡിസ്ക് വേദനയും കടിച്ചമർത്തിയാണ് സായി പങ്കെടുത്തിരുന്നത്. ഷോയിൽ മണി ടാസ്കിൽ അഞ്ച് ലക്ഷം എടുത്ത് പുറത്തിറങ്ങാനുള്ള കാരണമായി സായി പറഞ്ഞത് ഫിസിക്കൽ കണ്ടീഷൻ മോശമായി മാറുന്നുവെന്നാണ്. ഇപ്പോഴിതാ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഒഴിഞ്ഞതോടെ തന്റെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റുന്നതിനുള്ള ചികിത്സ സായി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ തന്റെ അസുഖത്തെക്കുറിച്ച് കമന്റിലൂടെയും മെസ്സേജുകളിലൂടെയും അന്വേഷിക്കുന്നവർക്കായി ചികിത്സയുടെ വിശദാംശങ്ങൾ താരം പങ്കുവച്ച്. യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് അസുഖത്തെക്കുറിച്ച് സായി കൃഷ്ണൻ സംസാരിക്കുന്നത്. ഡിസ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറും. മൂന്ന് മാസം കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് സായി പറയുന്നത്. ഇന്നു മുതൽ എന്റെ ഇഞ്ചുറിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസിൽ വെച്ചാണ് ട്രീറ്റ്മെൻറ്റ് നടക്കാൻ പോകുന്നത്. ബൾജാണെന്ന് മാത്രമേ അറിയുള്ളൂ. വലിയ സമാധാനമാണ്. എന്താണെന്ന് മനസ്സിലായില്ല. ബൾജും നെർവ് കംപ്രഷനുമാണെന്ന് മനസ്സിലായി. ചെന്നൈയിൽ വെച്ച് ബിഗ് ബോസിലിരിക്കെ എം ആർ ഐ എടുത്തിരുന്നു. അന്ന് ആദ്യം എടുത്തപ്പോൾ ശരിയാകാത്തത് കൊണ്ട് വീണ്ടും രണ്ടാമത് എടുക്കേണ്ടി വന്നു. അന്ന് ഞാൻ സഫർ ചെയ്തത് വിവരിക്കുന്നില്ല. ആ എം ആർ ഐയുടെ ഹാർഡ് കോപ്പി ഇല്ലാതിരുന്നത് കൊണ്ട് വീണ്ടും ഒന്നുകൂടി എടുക്കേണ്ടി വന്നു. ഇഞ്ചുറിയുടെ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് വീണ്ടും വരുമെന്ന് മനസ്സിലായി. എന്നെ ഏറ്റവും കൂടുതൽ അസുഖം ബാധിച്ചത് ബിഗ് ബോസിൽ പോയപ്പോഴാണ്. കാരണം ഇതിനു മുന്നേ ഒരിക്കൽ വന്നപ്പോൾ കാര്യമായി ചികിത്സിക്കാതെ മരുന്ന് കഴിച്ച് വേദന ഒതുക്കിപ്പോയി. ഇഞ്ചുറികൾ ചികിത്സിക്കാതെ ഒഴിവാക്കി വിടരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഇമ്പോർട്ടന്റായ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് വീണ്ടും തലപൊക്കും. പലരും എന്നോട് എന്റെ അസുഖത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് വിശദമായി അതേക്കുറിച്ച് സംസാരിക്കുന്നത്. എം ആർ ഐ വീണ്ടും എടുത്തു. അത് പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ തളർന്നുപോയി. ഒരു ഒരുപാട് മരുന്നുണ്ട്. അതെല്ലാം കഴിച്ച് മൂന്നാഴ്ച ബെൽറ്റിട്ട് കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷം എനിക്കും അപ്സരയ്ക്കുമെല്ലാം കപ്പിന് പകരം ഇത്തരത്തിലുള്ള ബെൽറ്റാണ് സമ്മാനമായി കിട്ടിയത്. കപ്പ് കൊണ്ടുവന്നില്ലെങ്കിലും ഇതുപോലുള്ള ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ബ്ലാങ്ക് ഡിസ്ക് എന്നതാണ് രോഗാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ കാലിൽ മരവിപ്പ് വരും. അതിനാൽ കുനിഞ്ഞുനിന്ന് ഒരു സാധനം എടുക്കാൻ പറ്റില്ല. ഒരു മണിക്കൂറിൽ കൂടുതൽ വാഹനം ഓടിക്കാൻ പാടില്ല. ആദ്യം റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടറുടെ നിർദ്ദേശം. എന്നിട്ട് മാറിയില്ലെങ്കിൽ സർജറി ചെയ്യും. പ്രധാന പ്രശ്നം ശരീരഭാരം കുറഞ്ഞതാണ്. വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ ഭക്ഷണം കൃത്യമായി കഴിച്ചില്ലെങ്കിൽ വെയിറ്റ് ബലൂണിന്റെ കാറ്റ് അഴിച്ചുവിട്ട പോലെ കുറയും. കൂടാതെ വൈറ്റമിൻ ഡിയുടെ കുറവ് എനിക്കുണ്ട്. നോർമലായി ബോഡിയിൽ ഉണ്ടാവേണ്ടതാണ് അതിന്റെ കുറവ് ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ അതൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. തടി കൂടുമോ എന്ന ഭയം കാരണം ഭക്ഷണം കഴിക്കാൻ പേടിയാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഒരുപാട് കഴിക്കും. ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ചത്ത പോലെ കിടക്കണം. അതാണ് ഡോക്ടർ പറഞ്ഞത്. ബിഗ് ബോസ് കഴിഞ്ഞതോടെ നട്ടും ബോൾട്ടും വർക്ക്ഷോപ്പിൽ കയറ്റി നേരെയാക്കേണ്ട അവസ്ഥ പോലെയാണ് എന്നാണ് സായി പറഞ്ഞത്.